ഇന്ന് നമ്മളൊരു game ചെയ്യാൻ പോവാണ്. വെറും ഒരു game അല്ല, ഒരു ലൈഫ് ചേഞ്ചിങ് game ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗെയിമാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ ലൈഫ് എങ്ങനെ ആയിരിക്കണം? നല്ല കാറ്, നല്ല വീട്, നല്ല ജോലി, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിപ്പോൾ കാണണം. ഒരു പേപ്പർ എടുത്തിട്ട് അതിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം എഴുതി വെക്കുക. നിങ്ങൾ എഴുതിയിട്ടുള്ള ഈ ആഗ്രഹങ്ങളിൽ ഒരാഗ്രഹം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞതുപോലെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ എക്സാമിൽ നല്ല മാർക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, എൻ്റെ എക്സാം റിസൾട്ട് വന്നു, എനിക്ക് നല്ല മാർക്ക് കിട്ടി, ഫുൾ മാർക്കാണ് എനിക്ക് കിട്ടിയത്, ഫുൾ മാർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടി, ഇങ്ങനെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇപ്പൊ ജോലി ആഗ്രഹിക്കുന്ന ഒരാൾ, നിങ്ങൾക്ക് ജോലി കിട്ടി, ആ ജോലിയിൽ ഫസ്റ്റ് മന്ത് സാലറി വന്നു, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക, ഒരു ഉദാഹരണത്തിന് വൺ ലാക്ക് ആയിരുന്നു എൻ്റെ ഫസ്റ്റ് മന്ത് സാലറി, ഇങ്ങനെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് കുറെ പ്രിപ്പറേഷൻസ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ചെയ്യാൻ പറ്റും. അതറിയാനായിട്ട് യൂട്യൂബ് ചാനലിലുള്ള ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി.